അമേരിക്കയും ഇസ്രയേലും തമ്മിൽ കൊമ്പ് കോർത്തു. റഫയിലെ അക്രമത്തെ തുടർന്ന് ഇനി അമേരിക്ക ആയുധങ്ങൾ നൽകുന്നത് ആലോചിക്കുമെന്ന് ഇസ്രയേലിനോട് പറഞ്ഞു. ഇസ്രയേലാകട്ടെ അമേരിക്ക ഒപ്പമില്ലെങ്കിലും തനിച്ച് യുദ്ധം ചെയ്യുമെന്നാണ് പരസ്യമായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്നാൽ രഹസ്യമായി ആശങ്കയുണ്ട് താനും. അതിനെക്കുറിച്ചാണ് എനിക്കിന്ന് സംസാരിക്കാനുള്ളത്. പശ്ചിമേഷ്യൻ യുദ്ധം ഇത്രയും ദിവസങ്ങൾ പിന്നിട്ടിട്ടും കീഴടങ്ങാതെ പോരാടുകയാണ് ഫലസ്തീനിലെ പോരാളികൾ. അവരെ പത്ത് മുപ്പത്തയ്യായിരത്തോളം ആളുകളെ കൊന്നുതള്ളിയിട്ടും ആവേശം തീരാതെ വീണ്ടും സയണിസ്റ്റ് ഭീകരതയുടെ എല്ലാ അക്രമവും അവിടെ നടക്കുകയുമാണ്. ആ അക്രമവുമായി ബന്ധപ്പെട്ട് വ്യാപകമായ നിയമലംഘനങ്ങളും കുറ്റകൃത്യങ്ങളും അതുമായി ബന്ധപ്പെട്ട വിചാരണയുമൊക്കെ ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിലടക്കം നടക്കുന്നുണ്ട്. ഗസയിലെ മനുഷ്യരോട് സുരക്ഷിതമാകാൻ വേണ്ടി റഫ പ്രദേശം തിരഞ്ഞെടുക്കാൻ ആവശ്യപ്പെട്ട സ്ഥലത്തേക്കാണ് ഇപ്പോൾ ആക്രമണവുമായി ഇസ്രയേൽ നീങ്ങിയിട്ടുള്ളത്. അത്തരമൊരു ആക്രമണം പാടില്ലെന്നും അത് വലിയ ഒരു കാറ്റസ്ട്രോഫിയായി മാറുമെന്നും അതിന് വഴങ്ങരുതെന്നും പലതവണ അമേരിക്ക ആവശ്യപ്പെട്ടുവെങ്കിലും ഇസ്രയേൽ അതിന് സന്നദ്ധമാകാതെ ആ മേഖലയും വളഞ്ഞ് അക്രമങ്ങൾ ആരംഭിച്ചപ്പോഴാണ് മേലിൽ യുദ്ധോപകരണങ്ങൾ നൽകുന്നതിനെക്കുറിച്ച് രണ്ടു വട്ടം ആലോചിക്കുമെന്ന് അമേരിക്ക പറഞ്ഞത്. അമേരിക്ക പിൻവാങ്ങിയാൽ പിന്നെ ഇസ്രയേലിൻ്റെ സ്ഥിതി എന്താവുമെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇസ്രയേലിന് കീഴടങ്ങാനും കഴിയില്ല, എന്നാൽ അമേരിക്കയോട് വല്ലാതെ സന്ധി ചെയ്യാനും പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നു എന്നതാണ് സ്ഥിതി. അതുകൊണ്ടാണ് ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്ക ഒപ്പമില്ലെങ്കിലും തങ്ങൾ നേരിടാനിറങ്ങുമെന്നും തങ്ങൾ പോരാടുമെന്നും ഒക്കെ പ്രഖ്യാപിച്ചെങ്കിലും വല്ലാത്ത ആശങ്കയുണ്ട്, പ്രതിസന്ധിയുണ്ട്. ഹമാസിൻ്റെ നേതാക്കളാകട്ടെ ഈജിപ്തിലെ കൈറോയിൽ വെച്ച് നടന്ന ചർച്ചയിൽ അവരുടെ വെടിനിർത്തൽ ഉടമ്പടികൾ കൈമാറിയ ശേഷം അവർ കൈറോയിൽ നിന്ന് മടങ്ങുകയും ചെയ്തു. ചുരുക്കത്തിൽ റഫയിൽ ആക്രമിച്ചാൽ അതുകൊണ്ടുണ്ടാകുന്ന വിനാശകരമായ അവസ്ഥയ്ക്ക് ഇത്രയും നാൾ എല്ലാ ആയുധങ്ങളും നൽകിയ അമേരിക്കയും തുല്യ പങ്കാളിയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്നാൽ നെതന്യാഹു ആകട്ടെ തനിക്ക് അതുകൂടി പൂർത്തിയാകാതെ പിൻവാങ്ങിയാൽ ഇത്രയും നാൾ യുദ്ധം ചെയ്തത് എന്തിനെന്ന ചോദ്യത്തിനും പത്ത് മുപ്പത്തയ്യായിരത്തോളം നിരപരാധികളായ മനുഷ്യരെ കൊന്നു തള്ളിയത്ത് ഹമാസിനെയും അൽക്കസാം ബ്രിഗേഡിനെയും ഒക്കെ തീർക്കാനായില്ലെന്ന പരാതിയും അത് തൻ്റെ സ്ഥാനത്തിനുണ്ടാകുന്ന ഇളക്കവുമാണ് ഇപ്പോൾ ആശങ്ക സൃഷ്ടിക്കുന്നത്. അവിടെ എത്തി നിൽക്കുന്നു പശ്ചിമേഷ്യ.